വൈദ്യുതി ചാർജ് വർധനവിനും വിലക്കയറ്റത്തിനുമെതിരെ അൺ ഓർഗനൈസ്ഡ് വർക്കേഴ്സ് ആൻഡ് എംപ്ലോയീസ് കോൺഗ്രസ് KANNUR കളക്ട്രേറ്റിന് മുന്നിൽ ജനകീയ പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചു. D C C president advocate Martin George സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ചാർജ് കൂടി വർദ്ധിപ്പിക്കുമ്പോൾ ജനങ്ങൾ എങ്ങനെ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു ഭയാശങ്കയോടുകൂടിയാണ് നിൽക്കുന്നത്. നമുക്കറിയാം, എന്തുകൊണ്ടാണ് വൈദ്യുതി ചാർജ് വർധന ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇത് അശാസ്ത്രീയമായ ഗവൺമെന്റിന്റെ തീരുമാനമാണ് വൈദ്യുതി ചാർജ് വർധനവ് ഇവിടെ സംസ്ഥാനത്ത് ഈ ഗവൺമെന്റിന് നടപ്പിലാക്കേണ്ടി വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടാക്കിയ ആ കരാറ് ആ കരാറ് റദ്ദാക്കുകയാണ് ചെയ്തത്. അന്ന് നാല് നാല് രൂപ ഇരുപത്തിയൊൻപത് പൈസക്കാണ് ഏഹ്, വൈദ്യുതി നമ്മൾ മേടിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ അത് ആറരയും പന്ത്രണ്ടര രൂപ വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുകയാണ്. അതുകൊണ്ട് തന്നെ ആ വില വർധനവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂവായിരം കോടി രൂപയുടെ വർധനവാണ് നമ്മുടെ സംസ്ഥാനത്ത് വരുത്തി വെക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ആ കരാർ റദ്ദാക്കിയത് എന്തിനു വേണ്ടിയാണ്?
ജില്ലാ പ്രസിഡന്റ് നൌഷാദ് ബ്ലാത്തൂർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രാജീവൻ കപ്പച്ചേരി, അഡ്വക്കേറ്റ് റഷീദ് കവായി, എൻ ആർ മായൻ, മുഹ്സിൻ, ഓമന മോഹിൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് ഇനി KANNUR തന്നെ. അതിനൂതനമായ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളോടുകൂടി orthopaedics, neurology, sports medicine, paediatrics കൂടാതെ റീഹാബിലിറ്റേഷൻ സേവനങ്ങളും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.